ഇസ്രായേൽ - ഹമാസ് യുദ്ധത്തിന്റെ കരിനിഴൽ ഈ കൊല്ലത്തിലെ ബത്ലഹേമിലെ ക്രിസ്മസ് ആഘോഷത്തിന് മങ്ങലേൽക്കുമോ? ഗാസയിൽ നിന്നുള്ള ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിന്റെ ഞെട്ടലും അന്ന് ഒക്ടോബർ 7-ന് സാബത്ത് ദിനത്തിൽ 1400-ലേറെ പേർ മരിച്ചതിലുമുള്ള കനത്ത ദുഃഖവും ഘനീഭവിച്ചു നിൽക്കുന്ന അന്തരീക്ഷമാണ് ഇപ്പോൾ ഇസ്രയേലിലെങ്ങും. ഇതോടൊപ്പം ഹമാസ് അന്ന് പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കി 200-ലേറെ പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളും ക്രൂരമായ പീഡനങ്ങൾക്കിരയായി എന്ന വാർത്തകളും ചേർന്ന് സൃഷ്ടിച്ച മ്ലാനതയും ആശങ്കയും എങ്ങും നിഴലിക്കുന്നുണ്ട്. യുദ്ധം ഇനി നീളുമെന്ന ചിന്തയും ജെറുസലേമിന്റെ ഉറക്കം കെടുത്തുന്നു. ഗാസയിലെ യുദ്ധമുന്നണിയിലും വടക്ക് ലബനൻ അതിർത്തിയിലും ആയിരക്കണക്കിന് യുവാക്കളാണ് ആയുധങ്ങളേന്തി പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരാളെങ്കിലും യുദ്ധമുഖത്തുണ്ട് ഇപ്പോൾ. ഇത്തവണ ക്രിസ്മസ് വിശുദ്ധ നാട്ടിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പ്. കോവിഡിന് ശേഷം സന്ദർശകർ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ സംഭവങ്ങളുടെ കടന്നുവരവ്. ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചതോടെ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതേ തുടർന്ന് മിക്കവാറും എല്ലാ രാജ്യാന്തര വിമാന സർവീസുകളും ഇസ്രയേലിലേക്കുള്ള യാത്ര നിർത്തിവെച്ചിട്ടുണ്ട്. യുദ്ധം എല്ലാത്തിനും മാറ്റം വരുത്തിയിരിക്കുന്നു. ഇസ്രയേലിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും ആശങ്കയുടെയും അനിശ്ചിതത്വത്തിന്റെയും മുഖങ്ങൾ മാത്രം. ക്രിസ്മസ് കാലത്ത് വർണ്ണാഭമായി അലങ്കരിക്കപ്പെടാറുള്ള ബത്ലഹേമിലെ തിരുപ്പിറവി ദേവാലയ പരിസരത്ത് പതിവ് തിരക്കില്ല ഇപ്പോൾ. പലസ്തീൻ പ്രദേശമായി കരുതുന്ന ജോർദാൻ നദിയുടെ പടിഞ്ഞാറേ തീരമായ വെസ്റ്റ് ബാങ്ക് മേഖലയിലാണ് ബത്ലഹേം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ജെറുസലേമിൽ നിന്ന് ഏതാണ്ട് 10 കിലോമീറ്റർ തെക്ക് കിഴക്ക് സമുദ്രനിരപ്പിൽ നിന്ന് 2600 അടി ഉയരത്തിൽ അത് സ്ഥിതി ചെയ്യുന്നു. പട്ടണത്തിന്റെ ചുറ്റിലും താഴ്വാരങ്ങളിൽ മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് മരക്കൂട്ടങ്ങളും അത്തിമരക്കാടുകളും സമൃദ്ധമായി നിൽക്കുന്നുണ്ട്. തട്ടുതട്ടായി തിരിച്ച കൃഷിയിടങ്ങളിൽ കുതിരകളെ പൂട്ടി നിലമൊരുക്കുന്നവരെയും ചുണ്ണാമ്പ് കല്ല് ചിതറിക്കിടക്കുന്ന കുന്നിൻ ചെരുവുകളിൽ ആട്ടിൻപറ്റങ്ങളെ മേയ്ക്കുന്നവരെയും കാണാം. ബത്ലഹേം എന്നാൽ അപ്പത്തിന്റെ വീട് എന്നാണ് അർത്ഥം. ഇവിടെ ഏതോ കുന്നിൻ ചെരുവിലെ ഗുഹയിലായിരുന്നു ദൈവപുത്രനായ ഉണ്ണിയേശുവിന്റെ മനുഷ്യാവതാരം. ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന പാവപ്പെട്ട ഇടയന്മാർ വഴി ലോകം ആ മംഗളവാർത്ത കേട്ടത് ഈ മണ്ണിൽ നിന്നാണല്ലോ. നൂറ്റാണ്ടുകളിലൂടെ കൈമാറി കിട്ടിയ വാമൊഴി പാരമ്പര്യമേ എവിടെയാണ് യേശു ജനിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരമുള്ളൂ. ഈ മലഞ്ചെരുവുകളിൽ ആട്ടിടയന്മാരുടെ വയലെന്നറിയപ്പെടുന്നൊരു സ്ഥലവുമുണ്ട്. ഇവിടെ രാത്രികാലങ്ങളിൽ ആടുകളെ സംരക്ഷിച്ചിരുന്ന ചുണ്ണാമ്പുകല്ല് ഗുഹകളിലൊന്നാണ് യേശുവിന്റെ തിരുപ്പിറവി നടന്നതെന്നാണ് അനുമാനം. കാഠിന്യമുള്ള ചുണ്ണാമ്പുകല്ലും മണ്ണ് സൃഷ്ടിച്ച പ്രകൃതിദത്തമായ ഗുഹകളിൽ ആടുകൾ സുരക്ഷിതം. ഇടയന്മാർ ഗുഹാ കവാടങ്ങളിൽ തീ കൂട്ടി രാത്രി ചിലവഴിക്കും. ആദ്യ നൂറ്റാണ്ടുകളിലേതെന്ന് കരുതുന്ന 2 ഗുഹകൾ ഇന്നും ഇവിടെ കാണാം. റോമൻ ചക്രവർത്തിയായ ഹഡ്രിയാൻ AD 135-ലുണ്ടായ യഹൂദ കലാപം അടിച്ചമർത്തുവാൻ വേണ്ടി ബത്ലഹേം അന്ന് നശിപ്പിച്ചു. അതിന്റെ ഭാഗമായി യേശുവിന്റെ ജനനസ്ഥലത്തിന് മുകളിലായി നിർമ്മിച്ചിരുന്ന ചെറിയ പ്രാർത്ഥനാലയവും തകർത്തു. പകരം റോമൻ ദേവനായ അഡോണിസിന് ഒരു ആരാധനാലയം നിർമ്മിച്ചു. ക്രൈസ്തവ മത റോമ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി AD 326-ൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രഖ്യാപിച്ചു. തുടർന്ന് ചക്രവർത്തിയും അമ്മ ഹെലേന രാജ്ഞിയും ചേർന്ന് ജനന ഗുഹയുടെ മുകളിൽ ദേവാലയം നിർമ്മിച്ചു. AD 529 സമറിയക്കാരുടെ ആക്രമണത്തിൽ ദേവാലയം നശിപ്പിക്കപ്പെട്ടുവെങ്കിലും കോൺസ്റ്റന്റൈന്റെ മകൻ ജസ്റ്റീനിയൻ ചക്രവർത്തി 530 ദേവാലയം പുനർനിർമ്മിച്ചു. പിന്നീടുള്ള നൂറ്റാണ്ടുകൾ മുസ്ലിങ്ങൾ ആക്രമിച്ചപ്പോൾ ദേവാലയം നശിപ്പിച്ചില്ലെങ്കിലും അവഗണനയിലായി. 1099 കുരിശുയുദ്ധകാലത്ത് ദേവാലയം കൂടുതൽ മനോഹരമാക്കി സംരക്ഷിച്ചു. പോരാട്ടങ്ങളെയും അധിനിവേശങ്ങളെയും സുദീർഘ ചരിത്രമുണ്ടെങ്കിലും ദൈവം മനുഷ്യനെ അവതരിപ്പിക്കുവാൻ തിരഞ്ഞെടുത്ത പവിത്ര ഗുഹയും പരിസരവും ഇന്നും തലയുയർത്തി നിലകൊള്ളുന്നു. 1852 കത്തോലിക്കർക്കും ഓർത്തഡോക്സ് സഭക്കാർക്കുമായി ദേവാലയം വേർതിരിക്കപ്പെട്ടു. ഓർത്തഡോക്സ് വിഭാഗമാണ് ഉണ്ണിയേശു ജനിച്ച ഗുഹ ഇന്നും സംരക്ഷിക്കുന്നത്. അകത്ത് കയറിയാൽ അവാച്യമായ അനുഭൂതി പ്രപഞ്ചമാണ് നമ്മെ വലയം ചെയ്യുക. ഉയർന്ന മച്ചും ഇരുഭാഗത്തും 18 അടി ഉയരത്തിൽ നിരയായുള്ള 44 ചെങ്കൽ തൂണുകളും ചുവരുകളിൽ മൊസൈക്ക് ചിത്രങ്ങളും നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന പുരാതന അകത്തളം നമ്മിൽ ആത്മീയ ശാന്തതയുടെ കുളിർക്കാറ്റായി നിറയും. മുകളിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുന്ന വിവിധ നിറങ്ങളിലും ആകൃതിയിലും സ്ഫടിക വിളക്കുകൾ മധ്യകാലഘട്ടത്തിന്റെ കരവിരുത് വിളിച്ചോതുന്നുണ്ട്. ദേവാലയത്തിനകത്ത് ഇരുവശത്തും ജനന ഗുഹയിലേക്ക് ഇറങ്ങുവാൻ ചവിട്ട് പടികളുണ്ട്. നൂറ്റാണ്ടുകളിലൂടെ എത്രയോ കോടി വിശ്വാസികൾ ചവിട്ടിയിറങ്ങിയ കാലം തേയ്മാനം വരുത്തിയ കൽപ്പടവുകൾ. ഇറങ്ങിച്ചെന്നാൽ ജനന ഗുഹ, വാതിലുകളോ ജനലുകളോ ഇല്ലാത്ത ഒരു കൊച്ചുമുറി, അൾത്താര, അതിന് താഴെ തറയിൽ 14 കതിരുകളിലുള്ള വെള്ളി നക്ഷത്രം. ഇവിടെയാണ് ഉണ്ണിയേശു ജനിച്ചതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. 15 എണ്ണ വിളക്കുകൾ സദാ കത്തിയെരിയുന്നു. ഗുഹയുടെ ഒരു ഭാഗത്ത് പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണിയേശുവിന്റെ രൂപം. യേശു ജനിച്ച സ്ഥലത്ത് പുതച്ചിട്ടുള്ള വെള്ളി നക്ഷത്രത്തിൽ സ്പർശിക്കുവാനും ചുംബിക്കുവാനും കഴിയുന്നത് വിശുദ്ധനാട് തീർത്ഥാടനത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. പ്രതിവർഷം 20 ലക്ഷത്തിലേറെ പേർ വിശുദ്ധനാട് സന്ദർശനത്തിന് എത്തുന്നുണ്ട്. പുറത്തു കടന്നാൽ തിരുപ്പിറവി ദേവാലയത്തോട് ചേർന്നുള്ള സെന്റ് കാതറിൻ കത്തോലിക്ക പള്ളിയിലും കയറാം. ഇവിടെയാണ് ക്രിസ്മസ് രാത്രിയിലെ ആഘോഷമായ പാതിരാ കുർബാന. യുദ്ധത്തിന്റെ കരിനിഴൽ മാറി ആ സ്വർഗീയ നിമിഷം വരുമോ ഈ ഡിസംബറിലെങ്കിലും?